Kannur നഗരത്തിൽ തെരുവുനായയുടെ ആക്രമണമുണ്ടായി. 5 പേർക്ക് നായയുടെ കടിയേറ്റു. കടിച്ച നായയെ പിടികൂടിയിട്ടുണ്ട്. കുട്ടനാട് പുളിങ്കുന്നിൽ അതേസമയം തന്നെ കുഞ്ഞിനെ ഉൾപ്പെടെ 10 പേരെ കടിച്ച വളർത്തുനായ്ക്ക് പേവിഷബാധയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി വാർത്തകൾ വരികയാണ്. ഒരാഴ്ച മുമ്പ് മങ്കൊമ്പിന് സമാനമായ രീതിയിൽ നായയുടെ ആക്രമണം ഉണ്ടായിരുന്നു. കോഴിക്കോട് തിരുവള്ളൂരിൽ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ 4 വയസ്സുകാരി ഉൾപ്പെടെ 3 പേർ ചികിത്സയിൽ തുടരുകയാണ്. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ കടി, വളർത്തുനായ്ക്കളുടെ കടി, അങ്ങനെ വലിയ അപകടകരമായ സാഹചര്യം തുടരുകയാണ്. ഇപ്പോൾ കോഴിക്കോട്ട് തിരുവള്ളൂരിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 4 വയസ്സുകാരിയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
ദിനം പ്രതി ഇങ്ങനെ തെരുവുനായ ആക്രമണം കൂടുക എന്നല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. നായ കടിയേൽക്കുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. ഇന്നലെ കോഴിക്കോട് തിരുവള്ളൂരിൽ 3 പേരെയാണ് തെരുവുനായ കടിച്ചത്. ഇന്നലെ 3:30 കൂടിയായിരുന്നു ആദ്യത്തെ ആക്രമണം ഉണ്ടായത്. തിരുവള്ളൂർ സ്വദേശിയായ രഞ്ജിത്തിന്റെയും അമൃതയുടെയും മകൾ 4 വയസ്സുള്ള കുഞ്ഞിനാണ് നായ കടിച്ചത്. വീട്ടുമുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നു കുഞ്ഞ്. അങ്ങോട്ടേക്ക് ഓടിയെത്തിയ നായ കുഞ്ഞിനെ മറിച്ചിട്ട് കടിച്ചു പറിക്കുകയായിരുന്നു. കുഞ്ഞിന് കൈക്കും കാലിനും അതുപോലെ മുഖത്തും തലയ്ക്കും ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. കുഞ്ഞിനെ ആദ്യം വടകരയിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി വേണ്ട ചികിത്സ നൽകി. പിന്നെ തെരുവുനായ ആക്രമണം ആയതുകൊണ്ട് തന്നെ പിന്നീട് അവിടെ നിന്നും കുഞ്ഞിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കുഞ്ഞിപ്പോൾ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഇതേ നായ തന്നെയാണോ എന്നതിൽ വ്യക്തതയില്ല. ഒരു 5 മണിയോടുകൂടി ഈ സമീപത്തെ ഈ നായ ചെറിയ രീതിയിൽ ഭീതി സൃഷ്ടിക്കുകയും മറ്റുള്ളവരെ കൂടെ രണ്ടുപേരെ കൂടെ കടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഷിജി എന്ന പേരുള്ള ഒരു സ്ത്രീയെ കടിച്ചു. അവരും വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്നു. അവരെ ഓടിച്ചെന്ന് കടിക്കുകയായിരുന്നു നായ. അതോടൊപ്പം തന്നെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് കൂടി കടിയേറ്റിട്ടുണ്ട്. അയാളും ഇതുപോലെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അവിടേക്ക് ഓടി വന്ന ഈ നായ ഇയാളെ ആക്രമിക്കുകയായിരുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാലും മറ്റു രണ്ടുപേരും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ.
ശരി, അതേസമയം തന്നെ നേരത്തെ പറഞ്ഞ പോലെ Kannur നഗരത്തിലും തെരുവുനായയുടെ ആക്രമണമുണ്ട്. ഫെലിക്സ് ഉണ്ട്. ഫെലിക്സ്, Kannur ഇലെ വിവരം എന്താണ്? 5 പേർക്ക് നായയുടെ കടിയേറ്റു എന്നടക്കമുള്ള എന്തൊക്കെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും?
രതീഷ്, ആകെ മൊത്തം 14 പേർക്കാണ് Kannur നഗരത്തിൽ തെരുവുനായുടെ കടിയേറ്റത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ Kannur നഗരത്തിൽ കാൽടെക്സിനോട് ചേർന്നുള്ള സബ് ജയിലിന് സമീപത്തായി ഈ തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. ഈ റോഡിലൂടെ നടന്നു പോകുന്ന ആളുകളെയാണ് നായ കടിച്ചത്. ഒപ്പം തന്നെ Kannur വാരം എന്ന സ്ഥലത്തും ഈ ആളുകൾക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. കൈക്കും കാലിനുമാണ് ആളുകൾക്ക് കടിയേറ്റിട്ടുള്ളത്. ഇവരെയൊക്കെ തന്നെ ഇപ്പോൾ Kannur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, 5 പേർക്കല്ല 14 പേർക്കാണ് Kannur ഇൽ തെരുവുനായയുടെ കടിയേറ്റിരിക്കുന്നത്.
നേരത്തെയും തെരുവുനായ ആക്രമണം.
വലിയ ഗൗരവതരമായ സാഹചര്യമാണ്. അതേസമയം കുട്ടനാട് പുളിങ്കുന്നിൽ കുഞ്ഞിനെ ഉൾപ്പെടെ 10 പേരെ കടിച്ച വളർത്തുനായ്ക്ക് പേവിഷബാധയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.